ഹായ്, അപ്പം നമ്മുടെ ടാസ്ക്കൊക്കെ കഴിഞ്ഞിരിക്കണു. ആദ്യം പടിപ്പുറ ടാസ്ക്കായിരുന്നു. ആ പടിപ്പുറയിൽ നമ്മുടെ അനീഷ് കണ്ണ് കെട്ടി, ബെന്നി അനീഷും കൂടി കണ്ണ് കെട്ടി പടിപ്പുറയ്ക്ക് കൊണ്ട് വിട്ടണു. അപ്പോൾ അവർക്ക് എടുത്ത് എവിടെയെങ്കിലും മാറ്റി ഒളിപ്പിച്ച് വയ്ക്കാമായിരുന്നു. പിന്നെ കണ്ണ് കെട്ടിയിട്ട് ചുറ്റിയൊക്കെ വിടാമായിരുന്നു. അതൊന്നും ചെയ്തില്ല. പിന്നെ ഇച്ചിരി പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് സ്ഥലത്തിനകത്ത് അവർക്ക് എല്ലാ സാധനവും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കൈ വെച്ചാൽ എത്തുന്ന ദൂരത്ത് തന്നെ ഉള്ളൂ. നമുക്ക് ഇച്ചിരി ദൂരത്തിരുന്നാലും നമുക്ക് കൈ വെച്ച് തപ്പിയൊക്കെ നോക്കാൻ പറ്റും. അപ്പോൾ പോയി എടുക്കാൻ പറ്റും. അടുത്ത് തന്നെയാണ്, കാരണം നമുക്ക് എല്ലാ സാധനവും എടുക്കാൻ പറ്റും. അപ്പം ജയിച്ചു വന്നതിൽ നമുക്ക് വീട്ടംഗങ്ങൾക്ക് ടാസ്ക് കൊടുക്കണം, പണിഷ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ രണ്ട് പേര് വന്നിട്ട് തന്നെ ഇന്നത്തെ ദിവസം മൊത്തം മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വന്നത് നമ്മുടെ നിവിനും പറഞ്ഞു, പിന്നെ നമ്മുടെ ജയിലിൽ കിടക്കണ അനുമോളിയും പറഞ്ഞ്, അങ്ങനെ രണ്ടുപേർ പറഞ്ഞു ഇന്നത്തെ ദിവസം മൊത്തം മിണ്ടാൻ പാടില്ല. പക്ഷെ നമ്മുടെ ഇവിടെ അപ്പം ഇന്നലെ പറഞ്ഞ സ്ഥലത്ത് എല്ലാവരും പറയുന്നുണ്ട്, നമ്മുടെ അനീഷിനെ ഒതുക്കി നിർത്തണ പോലെ നമ്മൾ അനുമോളിനെ ഒതുക്കി നിർത്തണം. അവളുടെ അടുത്ത് ഒന്നും പറയാൻ പോകരുത്, മിണ്ടരുത്, അവളുടെ അടുത്ത് ഒരു കാര്യം പോകരുത്, അവർക്ക് പിന്നെ ക്രീം ഫേസ് കൊടുക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാം പ്ലാനൊക്കെ ഇട്ട് ഇന്നലെ വെച്ചായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ഇന്ന് രാവിലെ തന്നെ ആ ടാസ്ക് അനുമോൾക്ക് തന്നെ കൊടുത്ത്. അനുമോൾ ഏത് സമയത്ത് എല്ലാ സ്ഥലത്തും ഓടി നടക്കണ്ടേ. അപ്പോൾ അതിൻ്റെ പുറകെ അപ്പാണി ചൊറിഞ്ഞ് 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 അങ്ങ് അറ്റം മറ്റേ നമ്മുടെ നിവിൻ്റെ അടുത്ത് പോലും ഇത്രയും ആരും ഒന്നും പറയാൻ പാടില്ല. പക്ഷെ അനുമോളുടെ അടുത്ത് നന്നായിട്ട് അപ്പാണി സ്ഥലത്തുള്ള വിഷമം മറ്റേ വിഷം മൊത്തം ഇതാക്കുന്നുണ്ട്. ചൊറിഞ്ഞ് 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 പോകുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് നിന്നെ കരപ്പെട്ടി സതീശൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നന്നായിട്ട് അനുമോള് നന്നായിട്ട് ഈ ഇതിനകത്ത് ഈ ടാസ്കിൽ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവർ ഇന്നലെ പ്ലാൻ ഇട്ടതാണ് ഇവൾക്ക് ഒരു സ്ഥലത്തും റോൾ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞ് എല്ലാം പ്ലാൻ ഇട്ട് ദൈവമായിട്ട് ഇന്ന് അത് കൊടുത്ത് നന്നായിട്ട് അനുമോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവൻ പറയാട്ടാ, അവൻ്റെ മറ്റേ കുശുമ്പ് എല്ലാം പറയാം, നിന്റെ മുഖത്തിനെ കാറിച്ച് തുപ്പടി. മറ്റേ ബാക്കിയൊക്കെ പറഞ്ഞതൊക്കെ തമാശ തന്നെ കൂട്ടാം, പക്ഷെ ഇത് മാത്രം നമുക്ക് തമാശയായിട്ട് കൂട്ടാൻ പറ്റില്ല. പിന്നെ അത് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ടാസ്ക് വന്നു. ടാസ്കിൽ എല്ലാവരും ഞാൻ പറഞ്ഞു അക്ബറിൻ്റെ ഷർട്ടൊക്കെ കീറി, ഞാൻ പറഞ്ഞു ആരോ ഷർട്ട് കീറിയിട്ടുണ്ട്, നന്നായിട്ട് ഷർട്ട് അക്ബറിൻ്റെ ഷർട്ടൊക്കെ കീറി കൈ ടീഷർട്ടൊക്കെ കൈയൊക്കെ മുറിവ് എല്ലായിടത്തും നന്നായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് കുറച്ച് വേറെ രീതിയിലേക്ക് എങ്ങനെയെങ്കിലും ചിന്തിച്ച് ഗെയിം കളിക്കാമായിരുന്നു. പക്ഷെ ബിഗ് ബോസ് പിന്നെയും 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 വാണിങ് പറയുന്നുണ്ടായിരുന്നു, ബുദ്ധിപൂർവ്വമായിട്ട് കളിക്കും, ബുദ്ധിപൂർവ്വമായിട്ട് കളിക്കുമെന്ന് പറഞ്ഞ്. പക്ഷെ കേട്ടില്ല. ഇത് ഗ്രൂപ്പ് ഇതാണ്. അപ്പോൾ നമുക്ക് ഗ്രൂപ്പായിട്ട് എന്തെങ്കിലും ഓടി കളിക്കാമായിരുന്നു. പക്ഷെ അവരൊന്നും ചെയ്തില്ല. അപ്പോൾ ഇങ്ങനെ പോകണ്ടേ. പക്ഷെ നമ്മുടെ അപ്പാണിയുടെ ഉള്ളിലുള്ള വിഷം മൊത്തം തന്നെ അനുമോളുടെ അടുത്ത് തീർക്കണ്ട്. പക്ഷെ അനുമോൾ നല്ലോണം കളിക്കുന്നുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. സബ്സ്ക്രൈബ് ചെയ്യണം.